എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും വളരെയധികം പ്രാർത്ഥിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഒത്തിരി പേര് എല്ലാവരും തന്നെ വളരെയധികം പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ പ്രാർത്ഥിക്കുന്നവരിൽ കുറച്ച് പേർക്ക് മാത്രമേ ആത്മീയമായിട്ടൊരു വളർച്ചയോ ഒരു വ്യക്തിത്വ വികാസമോ അല്ലെ ആത്മീയ വികാസമോ മാനസിക വികാസമൊക്കെ ഉണ്ടായി ഞാൻ കണ്ടിട്ടുള്ളൂ. എന്നാൽ കുറച്ച് പേരിൽ ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ആത്മീയ വളർച്ചയും മാനസിക വളർച്ചയും വ്യക്തിത്വ വികാസമൊക്കെ കാണുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു മാറ്റം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യത്യാസം വരുന്നത് എന്ന് ഞാൻ പല പ്രാവശ്യം ഞാൻ ചിന്തിക്കുമായിരുന്നു. കാരണം ചിലരെയൊക്കെ എനിക്കറിയാം, അവർ മണിക്കൂറുകളോളം പ്രാർത്ഥനയിൽ ചിലവിടുന്ന മനുഷ്യരാണ്. പക്ഷേ അവരുടെ ആ സ്വഭാവത്തിനോ അല്ലെങ്കിൽ അവരുടെ ജീ ജീവിതത്തിനോ കാര്യമായ പരിവർത്തനം വരുന്നില്ല. അവരുടെ കാഴ്ചപ്പാടുകൾക്ക് കാര്യമായ പരിവർത്തനം വരുന്നില്ല. അവർക്ക് തന്നെയുമല്ല, അവർക്ക് ഈ ആ ആത്മീയമായിട്ടുള്ള ഉൾക്കാഴ്ച ദർശനങ്ങളോ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള ദൈവികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവൊന്നും അധികമില്ല. പൊതുവേ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഉള്ളവർ ഇല്ലെന്നല്ല, ഉള്ളവരുണ്ട്, പക്ഷേ പൊതുവേ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ അതേസമയം കൂടുതൽ സമയം ബൈബിൾ വായിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അവരിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. അതായത് ആത്മീയ വളർച്ചയും മാനസിക വികാസവും അതുപോലെ തന്നെ വ്യക്തിത്വ വികാസമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിത് പല പ്രാവശ്യം ചിന്തിക്കുമായിരുന്നു, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യത്യാസം, എല്ലാവരും ഒരേപോലെ രീതി വളർന്നു വരേണ്ടതല്ലേ എന്നൊക്കെ. പക്ഷേ അതിനുള്ള ഒരു ഉത്തരം ഈശോ തന്നത് ഇങ്ങനെയാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിൻ്റെ ജലം, ആത്മാവിൻ്റെ പാനീയമാണ്. അതായത് ദാഹിക്കുമ്പോൾ കുടിക്കാനുള്ള വെള്ളമാണ് പ്രാർത്ഥന. എന്നാൽ ബൈബിൾ അല്ലെങ്കിൽ ദൈവവചനം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഭക്ഷണമാണ്. അതായത് വിശക്കുമ്പോൾ കഴിക്കാനുള്ള ഭക്ഷണം. അപ്പോൾ ഇവിടെ പൊതുവേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശന്നാലും ദാഹിച്ചാലും പൊതുവേ എല്ലാവരും ചെയ്യുന്നത് ഈ വെള്ളമാണ് കുടിക്കുന്നത്, അതായത് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദാഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇപ്പോൾ ശരീരത്തിൻ്റെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ കൂടെ കൂടെ ദാഹിക്കും, എന്നാൽ എപ്പോഴും വിശക്കാറില്ല. അപ്പോൾ ഈ ദാഹമുള്ളപ്പോഴൊക്കെ നമ്മൾ കുടിക്കും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. മനുഷ്യൻ പൊതുവെ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. ഈ ആത്മീയ ദാഹം കൂടെ കൂടെ ഉണ്ടാകുന്നതുകൊണ്ടാണ്.
എന്നാൽ വിശക്കുമ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ പ്രാർത്ഥനയുടെ തലങ്ങൾ വളർന്നു കഴിയുമ്പോഴാണ് നമുക്ക് വിശപ്പ് ഉണ്ടാകുക, അല്ലെങ്കിൽ ആത്മീയ ബൈബിൾ വായിക്കാനുള്ള വലിയൊരു പ്രേരണ ഉണ്ടാകുന്നത്. അതാണ് ആത്മീയ വിശപ്പ്. അപ്പോൾ അവിടെയാണ് മിക്കവർക്കും തെറ്റുപറ്റുന്നത്. തെറ്റുപറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അറിവില്ലായ്മ കൊണ്ട് അവർക്ക് സംഭവിക്കുന്ന ഒരു പിഴവാണ്. ഈ പൊതുവെ മനുഷ്യരുടെ ധാരണ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, ഇങ്ങനെ ആത്മീയമായിട്ട് വളരുമെന്നാണ്. അത് തെറ്റായ ധാരണയാണ്. അതായത് ആത്മീയ വിശപ്പെന്ന് പറയുമ്പോൾ അതിനുള്ള പ്രതിവിധി ദൈവവചനം വായനയാണ്. അപ്പോൾ ബൈബിൾ എന്ന് പറഞ്ഞാൽ ദൈവവചനം എന്ന് പറഞ്ഞാൽ ഭക്ഷണമാണ്. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ, അപ്പോൾ വിശക്കുമ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിച്ചുകൊണ്ട് നമുക്ക് അധിക നാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. അഥവാ ഇനി എങ്ങാനും പോവുക, അത്ര കുറച്ച് നാൾ ജീവിക്കാൻ പറ്റിയാൽ തന്നെ ആ ജീവിതം കൊണ്ട് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കൂരി കാര്യമായിട്ടൊന്നും പണിയെടുക്കാനോ അല്ലെങ്കിൽ ഊർജ്ജസ്വലതയോടെ ഒരു കാര്യവും ചെയ്യാൻ പറ്റിയല്ല. ജസ്റ്റ് ജീവൻ നിലനിന്ന് പോകും എന്ന് മാത്രം. ഇത് തന്നെയാണ് ഇന്ന് നല്ലൊരു ശതമാനം ആത്മീയ മനുഷ്യർ സംഭവിച്ചേക്കുന്നത്. അവരിങ്ങനെ ആത്മീയമായിട്ട് അങ്ങ് ജീവൻ നിലനിർത്തി പോകുന്നു എന്നല്ലാതെ ഒരു യഥാർത്ഥ ആത്മീയ മനുഷ്യൻ്റെ എന്താ ശക്തിയോ ഊർജമോ ഒന്നും അവർ കാണുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം ആത്മീയ മനുഷ്യരും അല്ലെങ്കിൽ ആത്മീയമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരും ബൈബിൾ വായിക്കാറില്ല. വായിക്കാറില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വായിച്ചാലായി. അതും പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ബൈബിളിൽ തന്നെ പ്രത്യേകിച്ച് സങ്കീർത്തനത്തിലെ കുറച്ച് പ്രാർത്ഥനകളോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ പ്രാർത്ഥനയൊക്കെ ആയിട്ട് പ്രാർത്ഥിച്ചങ്ങ് ഒതുങ്ങി അതങ്ങ് അടച്ചു വെക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എപ്പോഴും ഇവർ പ്രാർത്ഥനയാണ്, പലവിധ പ്രാർത്ഥനകൾ ചെല്ലും. പക്ഷെ അവർക്ക് ഈ പറഞ്ഞ വളർച്ചയൊന്നും ഉണ്ടാകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമ്മൾ ബൈബിൾ വായിച്ചെങ്കിൽ മാത്രമേ ആത്മീയമായിട്ട് ശക്തിയുള്ള മനുഷ്യരായി മാറുകയുള്ളൂ. അപ്പോൾ ഈ ബൈബിൾ വായനയുടെ അഭാവം കൊണ്ടാണ്, ദൈവവചനത്തിൻ്റെ അഭാവം കൊണ്ടാണ് ഈ പ്രാർത്ഥിക്കുന്ന മനുഷ്യർ അല്ലെങ്കിൽ ആത്മീയ മനുഷ്യരൊക്കെ എന്ത് ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പതറിപ്പോകുന്നു. അവർക്ക് ഈ ഈ എന്താ പറയുന്ന ഈ കഠിനമായിട്ടുള്ള ഈ പ്രയത്നത്തെ അല്ലെങ്കിൽ ഈ ജോലി ചെയ്തു തീർക്കാൻ പറ്റിയല്ല, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയെ നേരിടാൻ പറ്റാതെ ശക്തിയില്ലാതെ അവർ കുഴഞ്ഞു വീഴും. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം പ്രാർത്ഥനക്കാരും തകർന്നു പോയത്. അല്ലെങ്കിൽ നമുക്കറിയാം, പ്രത്യേകിച്ച് നമ്മുടെ കരിസ്മാറ്റിക് ആത്മീയ മേഖലയിലൊക്കെ ഒരു കാലത്ത് അതിശക്തരായ മനുഷ്യർ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പലരെയും കാണുന്നില്ല. അല്ലെ പലരെക്കുറിച്ചും കേൾക്കുന്നത് പിന്നീട് വളരെ ശോചനീയമായ കാര്യങ്ങളാണ്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, എൻ്റെ ഒരു അനുഭവത്തിലും അവർ ഒരു പരിധിവരെ ദൈവവചനം വായിക്കാൻ പരാജയപ്പെട്ടു. അതാണ് പ്രധാന കാരണം. അതേസമയം നിരന്തരം ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തവരുന്ന ചെയ്തിരുന്നവർ ഓരോ ദിവസവും അതിശക്തരായി മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്തത്. അവരിന്നും നിലനിൽക്കുന്നു. അവരുടെ അടുത്ത് നിൽക്കാനോ അവരെ എതിർക്കാനോ അല്ലെ അവരെ അവരെ തോൽപ്പിക്കാനോ ആർക്കും സാധിക്കുകയില്ല. ഇതൊക്കെ ഞാൻ നേർക്ക് നേർ കണ്ടേക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ നിരന്തരം പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്ക് വേറൊരു കാര്യമുണ്ട്. അവർക്ക് ഈ ആത്മീയ കാര്യങ്ങൾ അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങൾ, സ്വർഗീയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്ടെന്നങ്ങ് മനസ്സിലാകുമൊന്നുമില്ല. അവർ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ചോദിക്കുന്നത് തെറ്റാന്നല്ല പറഞ്ഞത്, പക്ഷേ ഇതിൻ്റെ ഒരു പരിമിതിയായി പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ അവർ പറയുക അങ്ങനെയൊന്നുമല്ല, അത് അങ്ങനെയല്ല, അതല്ല ശരി, ദൈവം ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ തർക്കിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഈ നിര ഈ ബൈബിൾ വായന അല്ലെങ്കിൽ ദൈവവചനം വായിക്കാത്ത മനുഷ്യർക്കുള്ള ഒരു പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അവരോട് ഈ ആത്മീയ കാര്യങ്ങൾ, ഗഹനമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ പറ്റുകയില്ല. മറിച്ച് അവർ തിരിച്ച് മറുതലിക്കും. മറുതലിക്കുക അവർ ബോധപൂർവ്വം മറു മറുതലിക്കും, എപ്പോഴും തർക്കിക്കാനും അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ ഒരു ഒരു തരം പിടിവാശിയോടെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേസമയം നിരന്തരം ദൈവവചനം വായിക്കുന്ന മനുഷ്യരോട് നമ്മളൊരു കാര്യം പറഞ്ഞാൽ അവർ കൃത്യമായിട്ടുള്ള മറുപടിയും പറയും. അല്ലെങ്കിൽ അവരത് കേൾ ഉൾക്കൊള്ളാനുള്ള മനസ്സ് അവർ പറയും, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ആ അത് ശരിയാണ് എനിക്ക് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഓ അതാണല്ലേ എന്ന് കൃത്യമായിട്ടുള്ള ഒരു ഒരു മറുപടി പ്രത്യുത്തരം അവർ തരും. അപ്പോൾ ഇതാണ് ഈ നിരന്തരം ബൈബിൾ വായിക്കുന്ന മനുഷ്യരും നിരന്തരം ബൈബിൾ വായിക്കാതെ പ്രാർത്ഥന മാത്രം ആയിട്ട് മുന്നോട്ട് പോകുന്ന മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം. അത് വലിയൊരു വ്യത്യാസമാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഈ നിരന്തരം ബൈബിൾ വായിക്കാത്തത് കൊണ്ടുള്ള വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശുശ്രൂഷ മേഖലയിൽ അതിശക്തരായ ശുശ്രൂഷകർ വളരെ കുറവാണ്. അല്ലെങ്കിൽ അതിശക്തരായി ശു അതിശക്തരായി ശുശ്രൂ ശുശ്രൂഷകരായി വളർന്നു വരേണ്ടിയിരുന്ന പലരും തകർന്നുപോയി. ഒറ്റ കാരണമേ ഉള്ളൂ, അവർ മോശമായിട്ട് ജീവിച്ചതെന്നല്ല പറയുന്നത്, അവർ നിരന്തരം ദൈവവചനം വായിക്കുന്നതിൽ അവർക്കെന്തോ പിഴവ് പറ്റി, അതുകൊണ്ടാണത് സംഭവിച്ചത്. ഞാനിത് കാണുന്ന കണ്ടേക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. ഇത് ആളുകൾക്ക് അറിയത്തില്ല. ഈ പ്രാർത്ഥനയും ദൈവവചനവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ആളുകൾക്ക് അറിയത്തില്ല. ആൾക്കാരുടെ ധാരണ ദൈവവചനവും ദൈവവചനം വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒരേ തുല്യ ഇത് തുല്യ ശക്തിയാണ്. ഏതായാലും കുഴപ്പമില്ല, എങ്ങനെയാണേലും ഇതിലേതായാലും നമ്മൾ മുന്നോട്ട് പോകുന്ന, അങ്ങനെയല്ല. നിരന്തരം ദൈവവചനം വായിക്കുന്നതിന് മാത്രമേ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനും പിടിച്ചു നിൽക്കാനും ശക്തനായിട്ട് വളർന്നു വരാനും സാധിക്കുകയുള്ളൂ. അല്ലാത്തവർ വീണു പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ആത്മീയ വേദികളിലൊക്കെ പറയണം. നിങ്ങളുടെ പ്രയർ ഗ്രൂപ്പുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറയണം. ആളുകൾക്ക് ബോധവർക്ക് ബോധം നൽകണം. അപ്പോൾ അതിൻ്റെ അകത്ത് താല്പര്യമുള്ളവർ ബൈബിൾ വായിക്കാൻ ശ്രമിക്കും. അപ്പോൾ വായിക്കുന്നതിൻ്റെ വ്യത്യാസം അവർക്ക് പിന്നീട് അത് മനസ്സിലാവും, വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ആ അവരിലേക്ക് അങ്ങനെയുള്ളവർ നിരന്തരം ദൈവവചനം വായിക്കുന്നവരിൽ മാത്രമേ ദൈവവചനം മാത്രമേ എന്ന് പറയുമ്പോൾ പൊതുവെ ദൈവിക ജ്ഞാനം നിറയുകയുള്ളൂ. ദൈവവചനം നിരന്തരം വായിക്കുന്നവരിലാണ് ഏറ്റവും കൂടുതലായിട്ട് ദൈവിക ജ്ഞാനം ലഭിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ അല്പസ്വല്പം കിട്ടും. വിശുദ്ധ ജോൺ ക്രിസോസ്തം പറയുന്നത് ഇങ്ങനെയാണ്: ദൈവവചനത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെക്കുറിച്ചുള്ള അജ്ഞതയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ തന്നെയാണ് ദൈവവചനം. അല്ലെങ്കിൽ നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ നമ്മൾ ഈശോയെ തന്നെയാണ് ഭക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഈശോയെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈശോയുടെ ഹൃദയത്തിലാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ നിഗൂഢത ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുന്നെങ്കിൽ അരമണിക്കൂറെങ്കിലും ബൈബിൾ വായിച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പവറ് വളരെ വ്യത്യാസ വളരെ വ്യത്യസ്തമാണ്. ഭയങ്കര ഒരു ആത്മീയ ശക്തിയായിരിക്കും. ആർക്കും നിങ്ങളെ പ്രതിരോധിക്കാൻ പറ്റത്തില്ല. വിശ്വാസ കാര്യങ്ങളിലും ആത്മീയ കാര്യങ്ങളിലും തിന്മയുടെ തന്ത്രങ്ങളോ അടവുകളോ നിങ്ങളുടെ മുമ്പിൽ വിലപ്പോകില്ല. ഇതൊക്കെ എൻ്റെ ജീവിതാനുഭവമാണ്. എൻ്റെ അനുഭവത്തിൽ പൊതുവെ എന്നോടാരും മറുതലിക്കാറില്ല, അധികം തർക്കിക്കാനും നിൽക്കാറില്ല. കാരണം ഞാനിത് ശരിക്കും വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇങ്ങനെയുള്ള കാര്യം ഇങ്ങനെയുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയും ദൈവവചനവും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ടും ബൈബിൾ ദൈവവചനം നിരന്തരം വായിക്കുന്നത് കൊണ്ടുള്ള ഫലങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക.